Hello guys, welcome back to our channel.
എന്നിട്ട്
Guys, ഞങ്ങൾ ഞങ്ങളവിടെ പൊന്നാനി ഹാർബർക്ക് കൊടുന്നാട്ടാ. ഇവിടെ ഒൽക്കീലൊരു വെയില്,
ആ പൂച്ചൊക്കെ അതിന് അയിമ കേറുന്നു.
നമുക്ക് ആണ്ട് പോവേ. നമ്മളെടുക്ക് പോണെങ്കി ആ കർമാ റോഡല്ല, അങ്ങണ്ട് ബീച്ചിക്ക്.
ഇനി കർമ്മ റോഡ്. എങ്ങണ്ട്? ഏ ബീച്ചിക്ക് ഭയങ്കര വെയിലുണ്ട്.
എന്തൊരു വെയിലാ മനസ്സാ. നിങ്ങൾ ഇങ്ങോട്ടാ ഞങ്ങളെ കൊടുത്തിക്കണത്.
ഇത് വെയില് കടപ്പുറത്ത് വന്ന വെയിലുണ്ടാവൂലേ?
അത് കടപ്പുറം, ഇത് ഹാർബർക്കല്ലേ നിങ്ങൾ വന്നിക്കണേ? നമ്മള് ബീച്ചിക്ക്
ഈ ഹാർബർ പിന്നെ എവിടെ ഉണ്ടാവുക?
ഹാർബർ വേറെ, കടപ്പുറം വേറെ.
കുണ്ടഞ്ഞാൻമലോ?
പിള്ളേര് മുതല്ല അങ്ങോട്ട് പോവാ കാറ്റാടിയുള്ളടത്തേക്ക്.
ആ ആ
ഇവിടെ ഭയങ്കര വെയിലാണ് ഗൈസ്. നമ്മളൊക്കെ വന്നേ കർമാ റോഡിലെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ.
നമ്മൾ കർമ്മ റോഡ്
അപ്പൊ ഞങ്ങൾ അവർക്ക് വന്നാണ്.
പൊന്നാനി. ഇജ്ജ് വാ, നമ്മ കാറ് പോവാ.
ഭയങ്കര വെയിലായതുകൊണ്ട് ഗൈസ് ഒരാളെ ബെൽറ്റ് പൊട്ടി ഗൈസ്.
നെറ്റ് അതൊന്നും പറയല്ലേ.
ദാ ഇതിമ്മ കേറിയതാണ് ഗൈസ്, പൊട്ടി.
അതിന്റെ ബാക്കിൽ ചളി
ചളിയൊന്നുമില്ല.
ബാന്നല്ലേ? ആ വല്യപ്പ അവിടെ വന്നിരിക്ക് ഇരുന്നിക്കണ്.
ദാ അവൾ പോയി സ്ഥലം ചോദിക്കും വരി, നമുക്ക് പറയാം.
നടന്നാല് പാന്റ് കീറും. ഇതെന്തിനാണ്?
ഗൈസ്, ഈ വല്യപ്പാക്ക് സഫൂറിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു കേട്ടോ ഗൈസ്. ഇപ്പൊ ചോദിച്ചോക്കി
എന്താണ് ഇവിടെ തല്ലായാ? എവിടെ തിരിയോടെ? ഇത് ഭയങ്കര കോമഡി.
ഗൈസ്. ഇവിടെ കുട്ടികളൊക്കെ ഭയങ്കര കളി, കളിയോട് കളി കളി. നോക്കേ ഗൈസ്,
ന്യൂസിന് ഭയങ്കര ഇഷ്ടായിട്ടാ.
ജ്യൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടോ ചെറിയതൊക്കെ. ഗൈസ്, അവിടെ ദാ കുറച്ച് ആൾക്കാർ തിന്നോണ്ടിരിക്കുന്നു,
ആൾക്കാരിന്റെ കുപ്പായമൊക്കെ
അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് എല്ലാരും തിന്നുകയാണ്. ഉമ്മാക്ക് നാണം വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങള് ബീച്ചിക്ക് വന്നാട്ടോ. ഇവിടെ ആണെങ്കിൽ അതിനേറെ തിരക്ക്, ഇത് വെയിലിനെക്കാട്ടി തിരക്കായി. അപ്പൊ ഗൈസ് ഞങ്ങളിങ്ങനെ ഞാൻ നല്ല കുളിച്ചിട്ടോ കാലങ്ങൾക്ക് ശേഷം. നല്ല ആൾക്കാരുണ്ട്, നല്ല രസമുണ്ട് സംഭവം. നിങ്ങളിങ്ങനെ നിന്നോ, അതിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്ക്, എന്ത് രസമാണെന്നറിയോ.
ഇജ്ജ് കുളിച്ചലില്ലല്ലോ. അപ്പൊ ഇവിടെ വന്ന് വെള്ളം കണ്ടപ്പോ കുളിച്ചു.
ഞാൻ കുളിച്ചലൊക്കെ ഉണ്ട്. എനിക്ക് കടലിലിറങ്ങാൻ പൂതിയാവാ ഗൈസ്. അപ്പൊ ഞാൻ ഇറങ്ങിയതാണ്, കൊറേ കാലമായി ഇറങ്ങിയിട്ട്. അപ്പൊ സെറ്റാണ്.
ആ ഊരിക്കാണ്ട് പോവാ. വൈറ്റില്ല.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.